ഇന്ത്യൻ പാചകത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഉലുവ. ഉലുവ അത് ചേർത്ത് ഏത് വിഭവത്തിലും വ്യത്യസ്തമായ രുചി പകരുന്നതിനോടൊപ്പം തന്നെ അവ നമ്മുടെ ആരോഗ്യത്തിനും ഗുണം നൽകുന്നതാണ്. മാത്രമല്ല, ഉലുവയുടെ ഇലകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ചപ്പാത്തി, പറാത്ത, കറികൾ തുടങ്ങിയ പലതരം വിഭവങ്ങളിൽ ഈ ഇലകൾ ചേർക്കാറുമുണ്ട്. ഉലുവ ദിവസവും കഴിച്ചാൽ പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളാണ് ലഭിക്കുന്നത്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. ഉലുവയും അതിന്റെ ഇലയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഈ ഇലകളിൽ നാരുകളും മറ്റ് അവശ്യ പോഷകങ്ങളും ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. ഉലുവയിൽ കാണപ്പെടുന്ന വെള്ളത്തിൽ ലയിക്കുന്ന നാരുകളായ ഗാലക്ടോമനൻ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന തരത്തിൽ വയർ നിറഞ്ഞു എന്ന വികാരം വർദ്ധിപ്പിച്ച് വിശപ്പ് നിയന്ത്രിക്കുന്നു. ഇത് ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കും. അതിലൂടെ ശരീരത്തിലെ കൊഴുപ്പ് എരിച്ചു കളഞ്ഞ് മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും വർദ്ധിപ്പിക്കുന്നു. അടുത്തതായി കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ഉലുവയുടെ പതിവായിട്ടുള്ള ഉപയോഗം മൊത്തം കൊളസ്ട്രോള്, LDL അതായത് മോശം കൊളസ്ട്രോള്, രക്തത്തിലെ ട്രൈഗ്ലിസറൈഡ് അളവ് എന്നിവ കുറയ്ക്കുന്നതിന് സഹായിക്കും. കാരണം ഈ വിത്തുകളിൽ കുടലിലെ കൊളസ്ട്രോൾ ആഗിരണം ചെയ്യുന്നതിന്റെ വേഗത കുറയ്ക്കുന്ന സ്റ്റിറോയിഡൽ സപ്പോണിനുകൾ അടങ്ങിയിട്ടുണ്ട്. അടുത്തതായി ശരിയായ ദഹനത്തിന് ഇത് സഹായിക്കുന്നു. ഉലുവയിൽ നാരുകളും ആന്റി ഓക്സിഡന്റുകളും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ നിന്ന് ദോഷകരമായ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ ഇത് സഹായിക്കുന്നു. അതിലൂടെ നിങ്ങളുടെ ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ചില സന്ദർഭങ്ങളിൽ ദഹനക്കേട്, വയറുവേദന എന്നിവ ഒഴിവാക്കാൻ ഉലുവ ചായ ഒരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. മലബന്ധം മൂലമുള്ള പ്രശ്നങ്ങൾ നേരിടാൻ നിങ്ങൾക്ക് അതിരാവിലെ തന്നെ ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാവുന്നതാണ്. അടുത്തതായി വൻകുടൽ ക്യാൻസർ സാധ്യത തടയുന്നു. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിലെ നാരുകൾ ഭക്ഷണത്തിലെ വിഷവസ്തുക്കളുമായി ബന്ധിപ്പിക്കുകയും അവയെ പുറന്തള്ളുകയും ചെയ്യുന്നു. ഇത് വൻകുടലിലെ മ്യൂക്കസ് മെമ്പറൈനെ ക്യാൻസർ ബാധയിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. അടുത്തത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ഉലുവയും അതിന്റെ ഇലയും പ്രമേഹ രോഗികൾക്ക് ഏറെ നല്ലതാണ്. ഇവയിൽ ഉയർന്ന അളവിൽ ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ മന്ദീഭവിപ്പിക്കുകയും കാർബോഹൈഡ്രേറ്റ് ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. അതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രമേഹമുള്ളവരെ ചികിത്സിക്കുന്നതിൽ അവ ഫലപ്രദമാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അടുത്തതായി ഇത് ചർമ്മത്തിന് വളരെ നല്ലതാണ്. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഉലുവ ഏറെ ഗുണകരമാണ്. ഇവയിലെ ആന്റി ഓക്സിഡന്റിന്റെയും നിരവധി അവശ്യ വിറ്റാമിനുകളുടെയും സാന്നിധ്യം ചർമ്മ പ്രശ്നങ്ങൾ നേരിടാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേർക്കാം, അല്ലെങ്കിൽ ചർമ്മത്തിൽ പുരട്ടാനായി ഒരു പേസ്റ്റ് രൂപത്തിലും തയ്യാറാക്കാം. കൂടാതെ ഉലുവ നിങ്ങളുടെ മുടിക്കും നല്ലതാണ്. അടുത്തതായി ആർത്തവ ദിവസങ്ങളിലെ അസ്വസ്ഥത കുറയ്ക്കാൻ നല്ലതാണ് ഉലുവ. ഉലുവയിൽ ഈസ്ട്രജന്റെ പോലുള്ള ഗുണങ്ങളുള്ള ഡയോസ്ജെനിൻ, ഐസോഫ്ലവോണുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് ആർത്തവ സമയത്തെ അസ്വസ്ഥതകൾ അഥവാ PMSുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ ദിവസങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന മാനസികാവസ്ഥയിലെ ഏറ്റക്കുറച്ചിലുകൾ പോലുള്ള ആർത്തവ ലക്ഷണങ്ങളും ഈ സംയുക്തങ്ങൾ ലഘൂകരിക്കും. അപ്പോൾ ഉലുവ നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒട്ടും മടിക്കാതെ ഉലുവയും ഉലുവ ഇലകളും ആഹാരത്തിൽ ഉൾപ്പെടുത്തും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.